ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. ഇതാണ് എൻ്റെ വീടൊക്കെ. നമ്മളടുത്തൊരു കുഞ്ഞ് അതിഥി വന്നിട്ടുണ്ട്. ഇതാണ് കുഞ്ഞ് അതിഥി വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞി ചെക്കനെല്ലാം വന്നിട്ടുണ്ട് നമ്മളടുത്ത്. ഇതാ യവ്വ ചിച്ചുന്നുണ്ടല്ലോ, മാഷല്ല മാഷല്ല, ചിച്ചുന്നുണ്ട് ചെക്കന്. ഇത് ആങ്ങളുടെ മോനാണ്. പുറത്ത് വെച്ചിട്ട് ഇപ്പം 3-ാം മാസമായിട്ടാകുമ്പോൾ കൂട്ടിക്കൊണ്ടുവന്നത്. 3 മാസമായിട്ടാണ്, 40 ദിവസമായിട്ടാകുമ്പോൾ കൂട്ടിക്കൊണ്ടുവന്നതാണ്. ഈ ഒത്തോനെ ഒത്തോനെ. ഇതെൻ്റെ മോളെ മക്കളാണ്. മാഷല്ല, എൻ്റെ മോളെ കളി നോക്ക്.
എനിക്ക് ഇച്ചിച്ചാന വേണോ?
ഞാൻ എത്രയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മിസ് ചെയ്തിട്ടുണ്ട്.
എത്ര കാണിച്ചേ?
എൻ്റെ മോളെ മക്കളെ കളിയും ചിരിയും ഒന്നും എനിക്ക് കാണാൻ പറ്റാണ്ട്.
എത്രയാ?
മാഷല്ല, എൻ്റെ മക്കൾക്ക് ആയുസ് മാഫിയത്തും ദീർഘായുസ് നൽകട്ടെ. അവർ എത്ര ഇഷ്ടമുണ്ട്, ഉപ്പാനെ എത്ര ഇഷ്ടമുണ്ട്, ഉമ്മാനെ എത്ര ഇഷ്ടമുണ്ട് എന്നെല്ലാം ചോദിക്കുന്നു ഓളോട്. അപ്പോൾ ഓള് പറയുന്നു ഇത്ര ഇത്ര ഇഷ്ടമുണ്ടെന്ന് പറയുന്നു.
ഉമ്മാനെ എത്ര ഇഷ്ടം? ബാപ്പാനെയോ? ബാപ്പാനെ എത്ര ഇഷ്ടം?
ഓളെ കളി നോക്കിക്കോ.
എത്ര ഇഷ്ടം? എന്നാലും ഉമ്മാനെയോ? ഉമ്മാനെ എത്ര ഇഷ്ടം? ഉമ്മാനെ കുറച്ചേ ഇല്ലു. ബാപ്പാനെ കൂടുതൽ ഉമ്മാനെ.
ബാപ്പാനെ മുത്തിയ I love you എന്ന് പറഞ്ഞ.
ഇങ്ങനെ I love you.
എമിനാട് പറഞ്ഞ I love you എന്ന്.
ഞാൻ രണ്ടാമത് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് ഇന്നലെ കൈ കാണിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. 15 ദിവസത്തെ ഗുളിക തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറവില്ലെങ്കിൽ ഇഞ്ചക്ഷൻ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇന്ന് പോയിട്ട് റൂട്ട് കനാലിൻ്റെ രണ്ടാമത്തെ അത് കഴിഞ്ഞു. ഇനി തിങ്കളാഴ്ച പോകണം അടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഭയങ്കര ചൂടാണ് ഇവിടെ. പിന്നെ വേറെന്താണ്, ഇന്ന് ഇവിടെ ദിക്കറുണ്ട്. എല്ലാ മാസം 11-ാം രാവിലെ ദിക്കറ് കേൾക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ദിക്കറുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ട് വീട്ടിൽ. അനിയത്തിയും ആങ്ങളുടെ ഭാര്യനെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. അനിയത്തിയുണ്ട്. ഇൻഷാ അല്ലാ എല്ലാം ഖൈറാക്കി തരട്ടെ. ഓക്കെ, ഇത്രയൊക്കെ ഇല്ല എൻ്റെ വീഡിയോസ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ഓക്കെ, ലൈക്ക് ചെയ്യണം.